എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കടിഞ്ഞൂൽ മലബാരി ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 14,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5.5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന എല്ലാ ആടുകളെയും കൊടുക്കാനുള്ളതാണ്. ഈ ആദ്യം കാണുന്ന ഈ പർപ്പസാരി ഇനത്തിൽപ്പെട്ട നല്ലൊരു ആട്, നല്ല കാലകരം ഇടനീട്ടം ചെവി ഇറക്കുകൾ, നല്ല ക്വാളിറ്റിയിൽ അടിപൊളി ഒരാടാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല ആട്. ഇതിനെ ക്രോസ് ചെയ്തിട്ട് ഒരു 1.5 മാസത്തോളമായി, 2 മാസത്തിനടുത്തായി ക്രോസ് ചെയ്തിട്ട്. പിന്നെ ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 13,500 ആണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. 13,500-ന് നല്ലൊരു പർപ്പസാരി ആട്, കടിഞ്ഞൂലാടാണ്. ആടിൻ്റെ ഫസ്റ്റ് പ്രസവിച്ചിട്ടില്ല, കടിഞ്ഞൂലാണ്. ഫസ്റ്റ് ചെനയാണ്. ചെന ക്രോസ് ചെയ്തിട്ട് 1.5 മാസത്തിന് മേലെയായി. ചെനയുടെ കൺഫേം അറിയാൻ പറ്റില്ല. ഇത് ഒരു മലബാറി ചെനാടാണ്. 4 മാസം ചെനായ നല്ലൊരു മലബാറി ഇനത്തിൽപ്പെട്ട ഒരു പ്രസവം കഴിഞ്ഞ ആടാണെന്നാണ് പറഞ്ഞത്. നല്ല കാലകര ഇടനീട്ടൊക്കെ ഉള്ള വളർത്തുകാർക്ക് പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. നല്ല മേഞ്ഞ് നടന്ന് തിന്ന് വയറ് നിറക്കണ നല്ലൊരാട്. അതുപോലെ നല്ല വെള്ളം കുടിച്ചിട്ടും വയറൊക്കെ നിറക്കും. അകിടമടിയൊക്കെ വലിപ്പമുള്ള നല്ലൊരാടാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 11,500 ആണ്. 11,500 രൂപ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർ വിളിക്കുക. അകിടൊക്കെ ചെറിയ രീതിക്ക് ഇറങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. ആവശ്യക്കാർ വിളിക്കുക. നല്ല 2 കുട്ടികളെ കിട്ടും ആടിന്. ആടിന് നല്ല പാലുണ്ടാവും. അതുകൊണ്ട് കുട്ടികൾ 3 മാസം കൊണ്ട് നല്ല വളർച്ചയിലെത്തി നല്ലൊരു വരുമാനമായി മാറും. ആവശ്യക്കാർ വിളിക്കുക.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ 8 മാസം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള കുട്ടികളാണ്. ഈ കാണുന്നത് മുട്ടൻകുട്ടിയും ഇതിന് മുമ്പ് വീടിൽ കണ്ട പെണ്ണാട്ടുകുട്ടിയുമാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 25,500 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 6 മാസം പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് ഫേസ് എല്ലാമുള്ള ആട്ടിൻകുട്ടിയാണ്. ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,750 രൂപ. 13,750 രൂപ. സ്ഥലം വരുന്നത് വർക്കലക്കടുത്ത് തച്ചോട്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ 1 വയസ്സ് പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 2 മാസവും 7 ദിവസവുമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. നല്ല ചെവി നീളം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു മലബാരി മുഴ ആട് വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,250 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മലബാരി ഇനത്തിൽപ്പെട്ട മിൽക്ക് വൈറ്റ് ഒരു കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ 4 മാസം നിറച്ചെനയാണ്. നല്ല ഇടനെട്ടവും പൊക്കവും ഉള്ള ആടാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മലബാരി മോഴ ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും 2 പെണ്ണാട്ടുകുട്ടികളുമാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് ഷൊർണൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ ഒരു മുട്ടനാടിൻ്റെ വിൽപ്പനക്കുള്ളതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം ഷൊർണൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മറ്റൊരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ. ഈ വീഡിയോയിൽ കണ്ട മൂന്നാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. നല്ല ഇണക്കമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. 8 മാസം പ്രായം, നല്ല വളർച്ചയുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ തള്ളയാടിന് 20 ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. വളർത്താനും ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ചി ഫേസ്, വെള്ളിക്കല്ല് എല്ലാമുള്ള ആട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,200 രൂപ. 10,200. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. തീറ്റയും വെള്ളം കൂടിയും തുടങ്ങിയ നാല് ചെറിയ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നാലും ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും മൂന്ന് പെണ്ണാട്ടിൻകുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നാല് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ നാലെണ്ണത്തിന്. ഇനി രണ്ടെണ്ണം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. രണ്ടെണ്ണം രണ്ടെണ്ണം. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം 8 മാസം പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി ഫേസ് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,300 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്.
കാങ്കയം ക്രോസിൽപ്പെട്ട ഒരു കാളക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് ചിറക്കൽപ്പടി. വളർത്തുകാർക്ക് അനുയോജ്യമായ കുറച്ച് പോത്തും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. വില ഞാൻ പറയുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപയാണ്. ഈ പോത്തുംകുട്ടിയുടെ വില 26,000. ഈ വീഡിയോയിൽ കാണുന്ന ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 35,500 രൂപ. ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 35,500 രൂപ. ഈ കാണുന്ന പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപയുമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും.
അതുപോലെ തന്നെ മലബാറി ഇനത്തിൽപ്പെട്ട വലിയൊരാട്, നല്ല വലിപ്പമുള്ള ആടാണ്. 2 മാസമായിക്കണം ക്രോസ് ചെയ്തിട്ട്. 2 മാസത്തെ ചെനയാണ്. ആട് പിന്നെ ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ഇടനീട്ടം കാലകരം വലിപ്പമുള്ള ആടാണ്. നല്ല 2 കുട്ടികളെ കിട്ടും. നല്ല പാലും ഉണ്ടാവും പ്രസവിച്ച് കഴിഞ്ഞാൽ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വില ഉദ്ദേശിക്കുന്നത് 14 രൂപയാണ്, 14,000 രൂപ. നല്ല വലിപ്പമുള്ള ആടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരെ വിളിക്കുക.
9 മാസം പ്രായമുള്ള ഒരു പർപ്പസാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇപ്പോൾ നിലവിൽ നിങ്ങൾ വീഡിയോയിൽ തുടക്കത്തിൽ കണ്ട ആ ഒരു ബ്രൗൺ ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,600 രൂപ. 12,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. തള്ളയാടിന് 4 കുട്ടികളായതുകൊണ്ട് 2 കുട്ടികളെ പിരിച്ചു കൊടുക്കുകയാണ് പാലിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട്. അപ്പോൾ പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഒരു മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. സിരോഹി HP cross കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 17,200 രൂപ.
17,200 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു മുട്ടന് ക്രോസിങ്ങിനും വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റും. നല്ല കാലകര ഉടലിട്ടും നല്ല ഉസാർ സാധനം, നല്ല മതിയുള്ള മുട്ടന. ഇത് മതിയില്ലാത്ത ആടാളി മതി ഉണ്ടാക്കി ക്രോസ് ചെയ്യും, അങ്ങനത്തെ സ്ട്രോങ് ഉള്ള സാധനം.
ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,800 രൂപ. 25,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
ഏകദേശം 4 മാസത്തോളം ചേനായ ഒരു കടിഞ്ഞാട്, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വിട്ടുമേഞ്ഞ് തിന്നണ ആട്. അവിടെയൊക്കെ ഇറങ്ങിക്കണ 4 മാസത്തോളം ചെനയായിക്കണം. നല്ലൊരാടുകുട്ടി.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.